രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പര സാന്ത്വനം എന്ന സീരിയൽ അവസാനിപ്പിച്ചതിന് പിന്നാലെ ഏഷ്യാനെറ്റിലേക്ക് രണ്ടു സീരിയലുകളാണ് പുതുതായി ആരംഭിച്ചത്. ചെമ്പനീർ പൂവും ഏതോ ജന്മ കൽപ്പനയിലും. ചെമ്പനീർ പൂവ് ഇപ്പോഴും വിജയകരമായി സംപ്രേഷണം തുടരുമ്പോൾ അപ്രതീക്ഷിതമായി Climax എപ്പിസോഡ് സംപ്രേഷണം ചെയ്തിരിക്കുകയാണ് Etho Janma Kalpanayil. ഒരു സാധാരണക്കാരി പെൺകുട്ടിയുടെയും ഒരു സമ്പന്നനായ ബിസിനസ്മാന്റെയും പ്രണയകഥ പറഞ്ഞ പരമ്പര അപ്രതീക്ഷിതമായാണ് ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നത്. സീരിയൽ നടി ഐശ്വര്യ സുരേഷും സീരിയൽ നടൻ വിശാൽ രാമചന്ദ്രനുമാണ് പരമ്പരയിൽ നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്നത്. പരമ്പരയുടെ നിർമ്മാതാവായ Saraniya Subramaniam സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പരമ്പരയെ ഇത്രയുമധികം സ്നേഹിച്ച ആരാധകർക്കെല്ലാം നന്ദി പറയുന്നുണ്ട്. ശരണ്യയുടെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് പരമ്പരയ്ക്ക് രണ്ടാം ഭാഗം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടാം ഭാഗം വരികയാണെങ്കിൽ ഇവർ തന്നെ നായികാ നായകന്മാരായി എത്തണമെന്നും ഇവരുടെ പ്രണയകഥയിലൂടെ തന്നെ പരമ്പര മുന്നോട്ട് പോകണമെന്നും നിരവധി പേരാണ് അഭ്യർത്ഥിക്കുന്നതും.